വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ദേശീയ ഉറുദു ദിനാഘോഷത്തോടനുബന്ധിച്ച് ചോക്കാട് പാറൽ മമ്പാട്ടുമൂല ഹൈസ്കൂളിൽ ഉറുദു ക്ലബ്ബ് പഠന ക്യാമ്പും ഗസൽ മെഹ്ഫിലും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിറാജുദ്ദീൻ നീലാംബ്ര അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ഗവൺമെന്റ് ടി ടി ഐ ഉറുദു വിഭാഗം ഇൻസ്ട്രക്ടർ കെ മുജീബ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ ഉറുദു ടാലന്റ് പരീക്ഷയിലെ സംസ്ഥാന വിജയികളെ ആദരിച്ചു. തുടർന്ന് നടന്ന പഠന ക്ലാസിന് ഉറുദു വിഭാഗം സംസ്ഥാന റിസോഴ്സ് കോർ അംഗം കെ ടി ജമാലുദ്ദീൻ നേതൃത്വം നൽകി.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നാല് ഭാഷകളുണ്ട്. മലയാളമായാലും അറബി ആയാലും ഉറുദു ആയാലും സംസ്കൃതമായാലും ഒന്നും ഒട്ടും മോശമില്ലാത്ത രീതിയിൽ മക്കൾ പഠിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വികസനം ഉണ്ടായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ കൂടി ചേർന്നുകൊണ്ടിരിക്കുന്നത് ഉറുദു തന്നെയാണ്. അതിൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും അർഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരായ ഉറുദു ടീച്ചേഴ്സ് തന്നെയാണ്. ഇന്നിവിടെ ഒട്ടനവധി പ്രോഗ്രാമുകളിലൂടെയാണ് ഇന്നത്തെ ദിവസം ചാർട്ട് ചെയ്തിട്ടുള്ളത്.
ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന ഗസൽ മെഹഫിലിൽ അമൃത T V, flower T V, Guinness comedy ഉത്സവം ഫെയിം വിഷ്ണു അലനല്ലൂർ വിശിഷ്ട അതിഥിയായിരുന്നു. ലിനു ഹുസ്ന, കെ എസ് നിത, ഹിദ സക്കീർ തുടങ്ങിയവരുടെ കലാപ്രകടനങ്ങളും ചടങ്ങിന്റെ മാറ്റുകൂട്ടി. വണ്ടൂർ പഞ്ചായത്ത് മെമ്പർ മംഗലശ്ശേരി സിയാദ് ഉമർ ഉറുദു വിവിധ മത്സര പരിപാടികളിൽ വിജയികളായ പ്രതിഭകളെ ആദരിച്ചു. പ്രധാനാധ്യാപകൻ V P Mujeeb Rahman, school principal P P Sunil Babu, school manager T K Sajid, deputy headmaster M Baiju, P T A president Basheer Valanchira തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.